ഇന്നും നാളെയുമായി മഹാസംഭവങ്ങൾക്കാണ് യു എ ഇ സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നത്. പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ പൊതുസമ്മേളനമാകാൻ അഹ്ലൻ മോദി. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ Abu Dhabi B A P S Hindu മന്ദിറിൻ്റെ സമർപ്പണ ചടങ്ങും. ഈ പരിപാടികളിൽ പങ്കെടുക്കാൻ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയങ്ങൾക്കകം യു എ ഇയിൽ എത്തും. അഹ്ലൻ മോദിക്ക് വേദിയാകുന്ന Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചരിത്ര നിമിഷങ്ങൾക്കാണ് ഇനി യു എ ഇ സാക്ഷ്യം വഹിക്കുക. ഇന്ന് ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി യു എ ഇയിലെത്തും. യു എ ഇയിലെത്തുന്ന നരേന്ദ്രമോദി യു എ ഇ ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമാണ് പ്രവാസികൾ ഏറെ കാത്തിരുന്ന അഹ്ലൻ മോദി സമ്മേളനത്തിനായി പങ്കെടുക്കാൻ നരേന്ദ്രമോദി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിലെത്തുക. സായിദ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഏകദേശം അറുപത്തയ്യായിരത്തിലേറെ പേരാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളും നൂറ്റൻപതിലേറെ പ്രവാസി സംഘടനകളുമാണ് അഹ്ലൻ മോദി സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. എണ്ണൂറോളം പേരുടെ എണ്ണൂറോളം കലാകാരന്മാരുടെ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. ബുധനാഴ്ച രാവിലെ ദുബായിൽ നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിലും നരേന്ദ്രമോദി പങ്കെടുക്കും. ഇത്തവണ ഇന്ത്യയാണ് ലോക സർക്കാർ ഉച്ചകോടിയിലെ അതിഥി രാജ്യം. നരേന്ദ്രമോദിയോടൊപ്പം ഷാരുഖ് ഖാനും ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പ്രവാസികളുടെ ഏറെ പ്രതീക്ഷയായിരുന്ന സ്വപ്നമായിരുന്ന അബുദാബിയിലെ ബി എ പി എസ് ഹിന്ദു മന്ദിറിന്റെ സമർപ്പണ ചടങ്ങ്. പ്രവാസ ലോകത്ത് ഇന്ത്യക്ക് വെളിയിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് B A P S Hindu Mandir. ക്ഷേത്രം ഒരു അത്ഭുത നിർമ്മിതിയാണ്. പൂർണ്ണമായ ശിലകൾ കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തൻ്റെ ഏഴാമത്തെ സന്ദർശനത്തിനായാണ് നരേന്ദ്രമോദി യു എ ഇയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് തവണയും നരേന്ദ്രമോദി യു എ ഇയിലെത്തിയിരുന്നു. നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ഇന്ത്യ യു എ ഇ ബന്ധം മറ്റൊരു തലത്തിലാണ് പടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഉൾപ്പെടെ നിരവധി കരാറുകളിൽ ഇന്ത്യയും യു എ ഇയും എത്തിയിരുന്നു. ഇതോടൊപ്പം രണ്ടായിരത്തി പത്തൊൻപതിൽ യു എ ഇയുടെ പരമോന്നത പുരസ്കാരമായ സായിദ് മെഡൽ നേടി നരേന്ദ്രമോദിയെ യു എ ഇ ആദരിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യ യു എ ഇ ബന്ധം വേറൊരു തലത്തിലേക്ക് കടക്കുമ്പോഴാണ് നരേന്ദ്രമോദി യു എ ഇ സന്ദർശിക്കാൻ എത്തുന്നത്. അത് ഇനിയുള്ള മാറ്റം, ഇനി ഇന്ത്യ യു എ ഇ ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. നരേന്ദ്രമോദിക്ക് സ്വീകരണമൊരുക്കുന്ന സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam.